അണ്ണാ സുരേഷ് അവിടെ നിൽക്കുന്നുണ്ട്, അവനെ കാണാമെന്നാ.
എടാ സുരേഷ് നിൽക്കുന്നത് നിനക്കെന്നാ കുഴപ്പം?
സുരേഷ് എന്ന് പറഞ്ഞാൽ അവൻ എന്നെ വൃത്തിയായിട്ട് വർത്താനം പറയും.
നിന്നെ എന്നാ ചീത്ത വിളിച്ചോ? ആ
അല്ലെന്ന് അവൻ എന്നെ കാണുമ്പോഴൊക്കെ പറയും, വാടാ പണിക്ക് പോവാം, വാടാ പണിക്ക് പോവാന്ന്.
അയ്യാ, ഫസ്റ്റ് ടീമിനോടാ പറയുന്നത്.
എന്നാ അണ്ണാ എനിക്കാണെങ്കിൽ ടാപ്പിങ് അറിയാം, വെൽഡിങ് അറിയാം, പെയിന്റിങ് അറിയാം.
നിനക്കെന്താ പണി അറിയാനായിട്ട്? എന്നാ പിന്നെ ടാപ്പിങ്ങിന് പോവൂ, എഴുന്നേക്കണം.
വെളുപ്പിന് എഴുന്നേക്കണം, തണുക്കും, വെളി കയറുമ്പോൾ തല ഇറങ്ങും, താഴെ നിന്ന് ഉറക്കം വരും.
എന്നാ പിന്നെ പെയിന്റിങ്ങിന് പോവൂ, എന്നാ പിന്നെ താഴെ നടി. എടാ എന്നാ പിന്നെ വെൽഡിങ്ങിന് പോടാ.
അണ്ണാ വെൽഡിങ് എന്ന് പറഞ്ഞാൽ പുകയടിക്കുമ്പോ ശ്വാസകോശത്തിന് കേടാന്ന്.
അയ്യോ, ശ്വാസകോശത്തിന്റെ കൂടെ വിട്ട് എനിക്ക് സംഭവം മനസ്സിലായി.
എന്നാ
എടാ, ആരെങ്കിലും അധ്വാനിക്കുന്ന പൈസയും കൊണ്ട് ഓസിന് പുട്ടടിച്ച് ജീവിക്കണം.
അണ്ണാ അങ്ങനത്തെ പണി വല്ലതും ഉണ്ടോ അണ്ണാ? ആരെങ്കിലും അധ്വാനിച്ചിട്ട് നമുക്ക് പൈസ കിട്ടുന്ന പണി പറ.
അങ്ങനെ ലോകത്തൊരൊറ്റ പണിയേ ഉള്ളൂ. പബ്ലിക് ഹൗസിന്റെ ഫ്രണ്ടിൽ മേശയും കസേര ഇട്ടിരുന്നാൽ മതി.
ഇരുന്നാ
ആരെങ്കിലും വരും, അകത്ത് കയറും, അധ്വാനിക്കും, നിനക്ക് പൈസ തരും.
അതെന്റെ ടാറ്റസിന്
അയ്യോ, ടാറ്റസിന് പറ്റാൻ അംബാനി അല്ലയോ ഇത്? എടാ, നിന്നെ എത്ര പെമ്പിള്ളാരെ ഞാൻ കൊണ്ട് കാണിച്ചതാ.
എന്നാ ആ ആ ഇതിനെയൊക്കെ കണ്ടുപിടിക്കാൻ ഞാനോ?
രണ്ട് കണ്ടുപിടിച്ചോ, ഇത് കണ്ടുപിടിച്ചോ, ഇത് കണ്ടുപിടിച്ചോ, ഇത് കണ്ടു.
പിന്നെ
അതല്ലെന്ന് എടാ, ഈ പെമ്പിള്ളാരെയൊക്കെ നിന്നെ കൊണ്ട് കാണിച്ചതല്ലയോ?
ഓ അണ്ണാ ഒരെണ്ണത്തിനെ പിടിക്കാൻ തന്നെ ഇന്ന് കാണുന്നതിനെ ഞാൻ കയറി പിടിച്ചോളാം അണ്ണാ.
നിനക്കതിനെ ഒന്നും ഇഷ്ടപ്പെട്ടില്ലെന്നാ പറഞ്ഞേ. അയ്യോ, ചെബുക്കല്ലേ അറിഞ്ഞു പറയാ. അതല്ലേ ഞാൻ പറഞ്ഞു, നിനക്കൊന്നും ഇഷ്ടപ്പെട്ടില്ലെന്നാ പറഞ്ഞേ.
പിന്നെ.